നമുക്കിങ്ങനെ ഒരു സൈറ്റ് കിട്ടും. ആ സൈറ്റിൽ നമ്മൾ ഉള്ളത് ഇതെല്ലാമാണ്. Buy YouTube subscriber, YouTube subscriber 200, 300-ന് $14, 400-ന് $18, 500-ന് $22. അതുമാത്രമല്ല പല സർവീസും ഉണ്ട്. ഇതാണ് അതിൻ്റെ ഹോം ഉണ്ടാവുക. YouTube views, sub, like, watch time, YouTube comment, live stream, YouTube views, YouTube favourite, ഇങ്ങനെ ഇതെല്ലാം അതിൻ്റെ ഉള്ള ഓരോ section. TikTok like, TikTok save, TikTok share, TikTok live എല്ലാം ഉണ്ട്. പിന്നെ ഇൻസ്റ്റാ എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ടത് അതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുക്കുക. ഉദാഹരണം ബൈ യൂട്യൂബ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫ്രീ ഗിഫ്റ്റിൻ്റെ ഐക്കൺ കാണാം. ആ ഫ്രീ ഗിഫ്റ്റിൻ്റെ ഐക്കണിൽ നമ്മളൊന്ന് ടച്ച് ആക്കണം. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ 100 YouTube views free എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? നമ്മളാദ്യം ഫുൾ നെയിം അടിക്കണം. അപ്പോൾ എൻ്റെ മോളെ ഒരു ചാനലിലാണ്. അപ്പോൾ ഞാൻ മോളെ പേരടിക്കുകയാണ്. അതിന് കൊടുത്ത ഇമെയിൽ ID. അപ്പോൾ നമ്മൾ മുമ്പേ ഇതിൽ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ കൊടുക്കുക. ആദ്യമായിട്ടാണ് കൊടുക്കുന്നത് വെച്ചെങ്കിൽ അതിൽ വെരിഫിക്കേഷൻ കോഡ് ചോദിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ കോഡ് ചോദിക്കില്ല. പിന്നെ അവിടെ ഫോൺ നമ്പറിന് ആദ്യം ഇന്ത്യ എന്നുള്ളത് മാറ്റി കൊടുക്കണം. ഇന്ത്യ അതിനുള്ളിൽ ഇന്ത്യ ഉണ്ടാവും. പിന്നെ നമ്മളെ നമ്പർ കൊടുക്കുക. ഏതെങ്കിലും ഒരു നമ്പർ കൊടുത്താലും മതി. അപ്പം ഞാനൊരു നമ്പർ കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഏതിനാണോ കൂട്ടേണ്ടത് എങ്കിൽ അതെടുക്കുക. ഉദാഹരണത്തിന് എൻ്റെ ഒരു ചാനലിലുള്ള, എൻ്റെ മോളെ ചാനലിലുള്ള ഒരു വീഡിയോക്കാണ് കൂട്ടുന്നത്. അത് ഷോർട്സിന് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ 3 മിനിറ്റിലധികമുള്ള വീഡിയോ ഒക്കെ വേണം. ഇത് നോക്കാം, ബാക്ക് ടു മദ്രസ വ്ളോഗ്. അതിൻ്റെ ലിങ്ക് പകർത്തുക. അതിൻ്റെ ശേഷം ആ ലിങ്ക് ഇവിടെ നമ്മൾ കോപ്പി ചെയ്യണം. കോപ്പി ചെയ്യുന്നതിന് ഇവിടെ വെരിഫൈ ആർ ഹ്യൂമൻ എന്നുള്ളത് സക്സസ് ആവണം, എങ്കിൽ മാത്രമേ കഴിയുള്ളൂ. ട്രൈ നോ എന്നുള്ളത് അമർത്തുക. അപ്പോൾ ട്രൈ നോ അമർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കും. ഈ ലോഡ് ഫുള്ളാവണം. അതിൻ്റെ ഇടയിൽ സ്ക്രീൻ ഓഫാകാൻ പാടില്ല. സ്ക്രീൻ ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ പോസ് ആവും. പിന്നെ സ്ക്രീൻ ഓൺ ആക്കണം. അല്ലെങ്കിൽ വേറെ ആപ്പിലേക്ക് പോയാലും പിന്നെ അത് ക്യാൻസലാകാനും സാധ്യതയുണ്ട്. ക്യാൻസലാകാതെ ചെയ്യാനാണ് ഇതുപോലെ ചെയ്യുന്നത്.
അവിടെ എഴുതിയിട്ടുണ്ട് processing, please wait, do not leave, close the window or refresh the page. Page refresh ആക്കാൻ പറ്റില്ല, ക്ലോസും ആക്കാൻ പറ്റില്ല എന്ന്. നമുക്ക് ഐഫോണിലും യൂസ് ചെയ്യാം, ആൻഡ്രോയിഡിലും പറ്റും. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിൽ ഒപ്പാണ് ചെയ്യുന്നത്, കാരണം കുറേ ചാനലും ഉണ്ട്, ആ ചാനലിലെല്ലാം വ്യൂസിനെ കയറ്റാം. അപ്പോൾ 2 3 4 ഫോണിലൊപ്പം ചെയ്യുമ്പോൾ ഇതിൽ കുറച്ച് ഈ 100% എന്ന് പറയുന്ന ഈ ടൈമിംഗ് ആണ് കൂടുതൽ ടൈം വരുന്നത്. ഇതിനാണ് ടൈമിങ് കൂടുതൽ വരുന്നത്. അതവർ ചെക്ക് ചെയ്യാണ്, ആ നമ്പറിൽ മുമ്പാക്കിയിട്ടുണ്ടോ, ആ ഇമെയിൽ ID-യിൽ അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനലിലുള്ളത് ഏതെങ്കിലും മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഒന്നുമില്ല എന്നുള്ള അറിയിക്കാനായിരിക്കും അവർ ഈ 100% എന്നുള്ളൊരു കണക്ക്, ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ടുള്ളത്. ഈ ടൈം ലിമിറ്റിലാണ് അവർ ചെക്കാക്കുന്നത്, ചെക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 66% ആയി, 67 ആയി. 80 കഴിഞ്ഞാൽ അല്ലെങ്കിൽ 85 കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് സഡൻലി 100-ലേക്ക് എത്തും. അങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഇത് സ്ക്രോൾ ചെയ്യുക, ഇതിൻ്റെ ഇടയിലുള്ള ഓരോന്ന് നമുക്ക് വായിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ. 83% 84%, 85%, 85 ആയ പിന്നെ പെട്ടെന്ന് 100-ലേക്ക് എത്താറുണ്ട്. 86, 87, 88, ചെറിയ സ്പീഡ് കൂടിയിട്ടുണ്ട്. 89, 90.
90% പെട്ടെന്ന് 100 എത്തി. Success, your free trial order has been processed successfully. ഇനി 24 hours ആകുമ്പോൾ നമുക്ക് 100 ഫ്രീ വ്യൂസ് കയറിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ചില സമയത്ത് സബ്സ്ക്രൈബറിൻ്റെ ഓഫർ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ടച്ച് ആക്കുമ്പോഴാണ് നമുക്കറിയാം സബ്ബാണോ വ്യൂസ് ആണോ. അതുകൊണ്ട് 100 വ്യൂസ് അതിലുള്ളത്. ചില സമയത്ത് സബ്ബായിരിക്കും. അപ്പോൾ സബ്ബാണെങ്കിൽ 20 സബ് ഉണ്ടാവും, 10 സബ് ഉണ്ടാവും. സബ്ബാണെങ്കിൽ ചാനലിൻ്റെ ലിങ്കാണ് വെക്കേണ്ടത്, വ്യൂസാണ് വേണ്ടതെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക്. ഇത്ര കാര്യമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ.